ക്ഷേത്രത്തിനകത്ത് തിലഹോമം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബലിയർപ്പണം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് ക്ഷേത്രത്തിൽ
വലത് കൈയിലും കെട്ടാത്ത ദർഭ ഇടത് കൈയിലുമാക്കി പിടിച്ചോളുക. അങ്ങോട്ടും ഇങ്ങോട്ടാക്കി ചെവിയോട് ചേർത്ത് പിടിച്ചോളുക. ഓ ശുക്ലാം വരതരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്ന വദനം ധ്യായേ സർവ വിഘ്നോപശാന്തയെ. രണ്ടും കൂടി കൂട്ടിയിട്ട് മൂക്കോടി ചേർത്ത് തൊഴുത് പിടിച്ചോളുക. പ്രാണായാമം ആസനെ വിനിയോഗ. ആസന നമഃ ഭൂമിയാദി ഊർധ്വലോകസ്യ. വീണ്ടും കുറച്ച് പുഷ്പം എടുത്തിട്ട് തൊഴുത് പിടിച്ചോളുക. ഓം ഗയ ഗയ ആയൂരവർദ്ധനം ശ്രീവാഞ്ച കാശീക്ഷേത്ര സമാനത്. ഓം അതസി പുഷ്പ സംകാശം കാരണോപുര ശോഭിതം യേ നമസന്തി ഗോവിന്ദം നദ്ദേഷ വിദ്വദേ ഫലം. ഓം അനാദി നിധനോ ദേവ ശംഖുചക്ര യഥാധര അക്ഷയ പുണ്ടരീകാക്ഷ പിതൃമോക്ഷ പ്രദോ ഭവ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. എല്ലാവരും മനസ്സിലൊക്കെ നല്ലോണമൊക്കെ പ്രാർത്ഥിച്ചുകൊള്ളുക. മരിച്ചവരെയൊക്കെ ആത്മാവിനെ നിത്യമായ മോക്ഷത്തെ കുറിച്ചൊക്കെ അനുഗ്രഹിക്കണേ ഭഗവാൻ എന്നൊക്കെ മനസ്സിൽ നല്ലോണമൊക്കെ പ്രാർത്ഥിച്ചിട്ട് ആ പുഷ്പം ആ ഇലക്കകത്തിട്ടൊന്ന് തൊട്ട് നമസ്കരിച്ചോളുക. എല്ലാവരും ഒരു ദക്ഷിണയൊക്കെ എടുത്ത് തൊഴുത് പിടിച്ചോളുക. രുദ്രനേത്ര സമത്ഭൂതം രജതം വിത്തവല്ലഭം അനന്ത ആത്മാവിനെ നിത്യമായ മോക്ഷത്തെ കൊടുത്ത് ഒന്നുകൂടിയൊക്കെ അനുഗ്രഹിക്കണേ ഭഗവാൻ എന്നൊക്കെ മനസ്സിൽ നമ്മളൊക്കെ പ്രാർത്ഥിച്ചിട്ട് ആ പുഷ്പം ആ ഇലക്കകത്തിട്ട് ഒന്നുകൂടി തൊട്ട് നമസ്കരിച്ചോളുക.
രണ്ടിലയും കൂടി കൂട്ടി എടുത്തോളുക. ആ വെള്ളം എടുത്തോളുക. തെക്കോട്ട് കൊണ്ട് വെച്ചിട്ട് മൂന്ന് പ്രാവശ്യം വെള്ളം കോരി തെക്കോട്ട് ഒഴിച്ച് മൂന്ന് പ്രാവശ്യം കൈകൊട്ടി തൊഴുത് പ്രാർത്ഥിച്ച് പോരുക. കാകത്വം യമഭൂതോസി ഗൃഹാണാം ബലിയുത്തമം യമദ്വാര കൃതം പ്രോക്തം ത്വമേപ്യായത് മഹർഷി. പൊക്കോളുക.
കുളത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.